അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ വെള്ളക്ക വെച്ചിട്ടാണ് കേട്ടോ. തേങ്ങയുടെ ആ ചെറുതിനെ വെള്ളക്ക എന്നാണ് ഇവിടെ പറയുക, നിങ്ങളെന്താ പറയണേന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആ മുകളിലത്തെ ഭാഗമില്ലേ, അത് ഇതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. ആദ്യം യെല്ലോ കളറ് പെയിൻ്റാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത് ആ നടുഭാഗത്തായിട്ട്. അതിന് ശേഷം ചുറ്റുമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല കളറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം യെല്ലോ കളറ് പെയിൻറ്റ് ഉള്ളിലായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചുറ്റുമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് വൈറ്റ് പെയിൻ്റ് അടിക്കുന്നതാണ്. പക്ഷെ ഞാൻ പല കളറിൽ പെയിൻ്റ് അടിച്ചെടുത്തിരുന്നു കേട്ടോ. പെയിൻ്റൊക്കെ തീർന്നു തുടങ്ങി ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വ്യൂസൊക്കെ വന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ, എന്നാലേ കാശ് കിട്ടുള്ളൂ, എന്നാലേ ഈ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പെയിൻറ്റിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ. പെയിൻറ്റിന് മാത്രമല്ല ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾക്കും. അങ്ങനെ ഞാനൊരു കാർഡ്ബോർഡ് ലവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെള്ളക്കയുടെ ഈ ഭാഗം ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ലവ് ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റാണ്, എളുപ്പത്തിൽ കഴിയുന്ന ക്രാഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഒത്തിരി ചിലവൊന്നുമില്ല, നമുക്ക് ഈ പെയിൻറ്റിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ കാർഡ്ബോർഡൊക്കെ എല്ലാവരും വീട്ടിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ചിലവുള്ളത് നമ്മുടെ ഗ്ലൂ ഗണ്ണാണ്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് craft ചെയ്യുന്നവരെല്ലാവരും ഒന്ന് വീട്ടിൽ മേടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഓരോന്നോരോന്നായിട്ട് കളറ് നമുക്ക് മാച്ച് ചെയ്യണത് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ ഒട്ടിക്കാനായിട്ട്. ബാക്കിയെല്ലാം ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിപ്പോൾ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയത്, വലിയതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് വോളിൽ ഹാങ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനായിട്ട് ഒരു ജൂട്ട് റോപ്പ് ഞാനിതുപോലെ ബാക്കിൽ ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വോളിൽ ഹാങ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye.